ഇപ്പം നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലുമൊക്കെ ഉപകാരം കിട്ടും, അങ്ങനത്തെ വിനോദങ്ങളാവാം. പക്ഷേ നിയമങ്ങൾ പാലിക്കണം. ഔറത്ത് വെളിപ്പെടാൻ പാടില്ല, ഒന്ന്. പന്തയം വെച്ചാകാൻ പാടില്ല, രണ്ട്. നിസ്കാരം പോലെയുള്ള നിർബന്ധിതമായ കർമ്മങ്ങൾ ഖളാ ആക്കിയിട്ടോ നശിപ്പിച്ചിട്ടോ ആകാൻ പാടില്ല, മൂന്ന്. പിന്നെ ശരീരത്തിന് ഉപകാരം ഉണ്ടാവണം. അപ്പം നമുക്ക് വേണമെങ്കിൽ ഔറത്തൊക്കെ മറച്ചിട്ട് നിസ്കാരം ഖളാ ആവാതെ ജയിച്ച ടീം തോറ്റ ടീമിന് നിർബന്ധമായും കുഴിമന്തി മേടിച്ചു കൊടുക്കണം എന്നൊക്കെ പന്തയം വെക്കാതെ പന്ത് കളിയാവാം, രാവിലെ ഓടാം. വെറും ആനന്ദത്തിന് വേണ്ടി മാത്രം കളികൾ, മത്സരങ്ങൾ, തല്ലൂടലുകൾ, സ്റ്റേഡിയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പ് തിരിഞ്ഞിട്ടുള്ള അടികൾ, കുത്തുകൾ, പോരാട്ടങ്ങൾ, സിനിമാ ഭ്രാന്തന്മാർ നടത്തുന്ന കുറേ പ്രശ്നങ്ങൾ, തർക്കങ്ങൾ. ഈ ജാതി മനുഷ്യന് നാശമുണ്ടാക്കുന്ന ഒരു സംഗതിക്കും ഇത് കാരണമായി കൂടാ. ശരീരത്തിന് വ്യായാമം പറ്റൂലേ? പറ്റും. അതുകൊണ്ടല്ലേ കുതിരയോട്ടം പഠിപ്പിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അമ്പെയ്ത്ത് പഠിപ്പിക്കാൻ പറഞ്ഞത്. അമ്പെയ്ത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട സംഗതിയാണ്. ഏറ്റവും നല്ല ഏകാഗ്രത കിട്ടുന്ന ഒരു സംഭവമാണ്. നമ്മൾ പറഞ്ഞ കേട്ട കഥയിലൊക്കെ അല്ലേ ഓരോരുത്തരെ വിളിച്ചിട്ട് ദ്രോണാചാര്യർ നീ പക്ഷി പക്ഷിയെ കാണുന്നുണ്ടോ ചോദിക്കണത്. എല്ലാവരും കാണുന്നുണ്ട്. എന്നെ കാണുന്നുണ്ടോ? ഉണ്ട്. മരം കാണുന്നുണ്ടോ? ഉണ്ട്. പ്രകൃതി മൊത്തം കാണുന്നുണ്ട്. മാറി നിൽക്കും എന്ന് പറയണത്. ഏറ്റവും അവസാനം അർജുനൻ വരുന്നു. ആളോട് നീ പക്ഷിയെ കാണുന്നുണ്ടോ ചോദിക്കുന്നു, ഇല്ല. എന്നെ കാണുന്നുണ്ടോ ചോദിക്കുന്നു, ഇല്ല. എന്ത് കാണുന്നു? പക്ഷിയുടെ കഴുത്ത് മാത്രം. കാരണം അവിടെയാണ് ഷൂട്ട് ചെയ്യേണ്ടത്. അദ്ദേഹം അമ്പെയ്യുന്നു, കഴുത്തിൽ തന്നെ കൊള്ളിക്കുന്നു എന്നൊക്കെയുള്ള കഥ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. എന്താ കഥയുടെ പാഠം? അത്രയ്ക്ക് സൂക്ഷ്മത വേണ്ട, ശ്രദ്ധ വേണ്ട ഒരു സംഗതിയാണ് ഈ അമ്പെയ്ത്ത് എന്ന് പറഞ്ഞാൽ. അപ്പം അമ്പെയ്ത്താകാമോ? പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാൻ പറഞ്ഞു. ഏറ്റവും നല്ല വ്യായാമങ്ങളിൽ, എക്സസൈസുകളിൽ പെട്ട ഒന്നാണ് നീന്തൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നീന്തൽ പഠിപ്പിക്കാൻ പറഞ്ഞു. അവിടുന്ന് തന്നെ തൻ്റെ ഉമ്മയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ തൻ്റെ നാല് നാലര വയസ്സിൽ നീന്തൽ പഠിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. താരതമ്യേന കുളങ്ങളോ ജലാശയങ്ങളോ കുറവുള്ളൊരു നാടാണ് മക്കയും മദീനയും. എന്നിട്ട് പോലും തൻ്റെ കുട്ടിക്കാലത്ത്, ശിശുത്വം നിലനിൽക്കുന്ന കാലത്ത് ഹബീബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നീന്തൽ പഠിച്ചു. അപ്പൊ ശരീരത്തിനോ ബുദ്ധിക്കോ ഉപകാരമുള്ള, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വല്ല നന്മയും പഠിപ്പിക്കാൻ പറ്റുന്ന, പൂർവികരുടെ ചരിത്രം പറഞ്ഞ് ധീരത ഉണ്ടാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ സാഹിത്യം പഠിക്കാൻ പറ്റും വിധത്തിലുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ മതം അനുവദിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു നിയന്ത്രണം വെക്കുന്നത്? മനുഷ്യൻ നശിച്ചു പോവാതിരിക്കാൻ.